2020-ല് ഈ അർമേനിയയും അസർബൈജാനും തമ്മിലൊരു യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ സത്യത്തിൽ അർമേനിയയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. യുദ്ധത്തിൽ തങ്ങൾക്ക് പ്രതീക്ഷിച്ച സഹായം റഷ്യയിൽ നിന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞ് റഷ്യയുമായിട്ട് പോലും Armenia ഉടക്കുകയും ചെയ്തു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അസർബൈജാനും Armenia അവർക്ക് ഒരുപോലെയാണ്. പഴയ സോവിയറ്റ് ബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യ ഒരർത്ഥത്തിൽ മിണ്ടാതിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിന്റെ നീരസം അർമേനിയയ്ക്ക് ഉണ്ടായിരുന്നു റഷ്യയോട്. എന്നാൽ Azerbaijan തുർക്കിയുടെയും ഇസ്രയേലിന്റെയും പോലും സഹായം കിട്ടുകയുണ്ടായി. Azerbaijan തുർക്കിയുടെ ഡ്രോണുകളുടെ സഹായവും ഇസ്രയേലിന്റെ ഡ്രോണുകളുടെ സഹായവും കിട്ടി. അത് മാത്രമല്ല, ഓൾറെഡി തന്നെ അവരുടെ കയ്യിൽ അത്യാവശ്യം ആധുനികമായിട്ടുള്ള ആയുധങ്ങളും ഉണ്ടായിരുന്നു. ഇതിനാൽ തന്നെ 2020-ലെ യുദ്ധത്തിൽ അർമേനിയയ്ക്ക് വലിയ നഷ്ടങ്ങളുണ്ടായി. തുടർന്നാണ് Armenia ഇന്ത്യയുമായിട്ട് ബന്ധം മെച്ചപ്പെടുത്തുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ഡിഫൻസ് പർച്ചേസ് ആരംഭിക്കുന്നത് അപ്പോഴാണ്. ഇന്ന് അർമേനിയയുടെ ഏറ്റവും വലിയ ഡിഫൻസ് പാർട്ട്നേഴ്സിൽ ഒരാൾ ഇന്ത്യയാണ്, ഏറ്റവും വലുതെന്ന് തന്നെ പറയാം. ഇന്ന് Armenia ഇന്ത്യയുടെ അടുത്തുനിന്ന് വാങ്ങിയ ഏതൊക്കെ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നല്ലേ? Pinaka multi barrel rocket launcher Armenia ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം 75 കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഈ ഒരു റോക്കറ്റ് സിസ്റ്റം അർമേനിയയ്ക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. 2020-നെ അപേക്ഷിച്ച് ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങിയതിനു ശേഷം പിന്നീടുണ്ടായ സംഘർഷങ്ങളിൽ തങ്ങൾക്ക് മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ Armenia പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ആയുധങ്ങൾ മികച്ച റിസൾട്ടാണ് നൽകുന്നതെന്നും കൂടുതൽ ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാൻ തങ്ങൾ പോകുന്നു എന്നും ഇപ്പോൾ Armenia വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പിനാകെ കൂടാതെ സ്വാതി വെപ്പൺ ലൊക്കേറ്റിംഗ് റഡാർ സിസ്റ്റവും Armenia ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. ഈ ഒരു സിസ്റ്റം, അതായത് സ്വാതി റഡാർ സിസ്റ്റം അർമേനിയയ്ക്ക് വളരെയധികം സഹായമായി എന്ന് പറയാൻ കാരണം, ഇന്ത്യയിൽ നിന്ന് ഇത് വാങ്ങിയതിനു ശേഷം അർമേനിയയ്ക്ക് അസർബൈജാന്റെ ആർട്ടിലറിയും അതുപോലെ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റങ്ങളും കൃത്യമായി കണ്ടെത്തുവാനും ഡിസ്ട്രോയ് ചെയ്യുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് ഇത് അർമേനിയയ്ക്ക് എക്സ്പോർട്ട് ചെയ്തത്. അപ്പോൾ Armenia മനസ്സിലാക്കുന്നുണ്ട് ഇന്ത്യൻ ആയുധങ്ങൾ ഫലപ്രദമാണ് യുദ്ധങ്ങളിലെന്ന്. ഇന്ത്യയിൽ നിന്ന് മൂന്നാമത് Armenia വാങ്ങുന്നത് ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡീല് തന്നെയായിരിക്കും. ഈ ഒരു ഡീല് യാഥാർത്ഥ്യമായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. വളരെ വലിയ രഹസ്യ സ്വഭാവമുള്ള ഒരു ഡീലാണ്. റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇത് രഹസ്യമായിട്ട് സൈൻ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ചർച്ചകൾ നടക്കുന്നുണ്ടാവാം. ആകാശ് എയർ ഡിഫൻസ് സിസ്റ്റം ആയിരിക്കും Armenia അടുത്ത് ഇന്ത്യയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെയാണ് ആന്റി ഡ്രോൺ സിസ്റ്റംസ് ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ള സാധ്യത നിൽക്കുന്നുണ്ട്. ഇത് തുർക്കിയുടെ ഡ്രോണുകളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. പാകിസ്ഥാൻ india സംഘർഷത്തിൽ ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇത് വളരെ ശ്രദ്ധയോടെ അർമേനിയൻ കണ്ടിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഈ എയർ ഡിഫൻസ് സിസ്റ്റംസ് അസർബൈജാനെതിരെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് അർമേനിയയ്ക്ക് അറിയാം. അസർബൈജാനേക്കാൾ വളരെ പവർഫുൾ ആണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ കയ്യിൽ ചൈനീസ് ആയുധങ്ങളും അതുപോലെ തുർക്കിഷ് ആയുധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും അതിനെ ഇന്ത്യക്ക് അനായാസം പരാജയപ്പെടുത്താൻ കഴിഞ്ഞു എന്നതുകൊണ്ട് അസർബൈജാനെ ഈസി ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുമെന്ന്, ഇന്ത്യൻ ആയുധങ്ങൾ വെച്ച് അസർബൈജാനെ മുട്ടുകുത്തിക്കാൻ പറ്റുമെന്ന് Armenia കണക്കൂട്ടുന്നുണ്ട്.
ഇന്ത്യൻ ആയുധങ്ങൾ ഇപ്പോൾ യുദ്ധഭൂമിയിൽ പ്രൂവ് ചെയ്യുക കൂടി ചെയ്തതോടെ ഈ ആയുധങ്ങളുടെ ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുകയാണ്. അസർബൈജാനെ ഒരു പാഠം പഠിപ്പിക്കുവാൻ ഇന്ത്യൻ ആയുധങ്ങൾ കൊണ്ട് കഴിയുമെന്ന അർമേനിയയുടെ ആത്മവിശ്വാസത്തെ ഉറപ്പായും ഇന്ത്യ സപ്പോർട്ട് ചെയ്യും. ആയുധങ്ങൾ കൊടുക്കുക മാത്രമല്ല, മുഴുവൻ സപ്പോർട്ടും അർമേനിയയ്ക്ക് നൽകാൻ തന്നെയായിരിക്കും ഇന്ത്യയും തീരുമാനിക്കുക. 2020-ൽ ഉണ്ടായ തിരിച്ചടിയെ മറികടക്കാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ Armenia. അതുകൊണ്ട് തന്നെ വലിയൊരു യുദ്ധം എപ്പോൾ വേണമെങ്കിലും അസർബൈജാനും അർമേനിയയ്ക്കുമിടയിൽ വീണ്ടും പൊട്ടിപ്പുറപ്പെടാം. അതിനു മുമ്പുള്ള ഒരു തയ്യാറെടുപ്പാണോ Armenia നടത്തുന്നത് എന്ന് പോലും സംശയമുണ്ട്. 2020-ൽ Armenia ഒറ്റയ്ക്കായിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇന്ത്യയുടെ വലിയ സഹായം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോ അർമേനിയയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ ആയുധങ്ങൾ ഗുണമേന്മയുള്ളതും കൃത്യമായി ലക്ഷ്യം ഭേദിക്കുന്നതുമാണ്. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങും എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. അസർബൈജാനുമായി നിരന്തരമായ സംഘർഷം ഇപ്പോൾ Armenia നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും അവസാനിച്ചിട്ടില്ല. എപ്പോഴും അതിർത്തിയിൽ പ്രശ്നങ്ങളാണ്. ഈ പുതിയ സംഭവ വികാസങ്ങളിൽ ഇന്ത്യൻ ആയുധങ്ങൾ അസർബൈജാനുമേൽ മികച്ച രീതിയിൽ റിസൾട്ട് നൽകുന്നുണ്ട്. അതിനെ മികച്ച രീതിയിൽ കൗണ്ടർ ചെയ്തിട്ട് Armenia ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനായിട്ട് അവരെ ഇപ്പോൾ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർമേനിയയുടെ ഒരു പ്രതിനിധി സംഘം ഇന്ത്യയിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഉപയോഗിച്ച വിജയകരമായി പ്രവർത്തിക്കുകയും ലക്ഷ്യം നേടുകയും ചെയ്ത ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ തങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് Armenia ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിലെ യുദ്ധത്തിൽ Armenia ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ പിനാക റോക്കറ്റ് ലോഞ്ചർ, അതുപോലെ ലോയിറ്ററിംഗിന്റെ മ്യൂണിഷനുകൾ, പ്രിസിഷൻ ഗൈഡഡ് ആർട്ടിലറികൾ എന്നിവ വളരെ ഫലപ്രദമായതുകൊണ്ട് തന്നെ കൂടുതൽ ആയുധങ്ങൾ, അത് നേരത്തെ പറഞ്ഞതുപോലെ ആകാശ് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ബ്രഹ്മോസ് മിസൈലുകൾ അടക്കം Armenia ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആഗോള ആയുധ വ്യാപാര രംഗത്ത് ഇന്ത്യ നിർണായക ശക്തിയായിട്ട് വളരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അർമേനിയയുടെ ഭൗമ സാഹചര്യത്തിൽ ഇന്ത്യൻ ആയുധങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങൾ വരികയാണ്. Pinaka rocket launcher, Swathi weapon locating radar, advanced towed artillery gun system, tank Veda guided മിസൈലുകൾ, ലോയിറ്ററിംഗ് മ്യൂണിഷനുകൾ, അതുപോലെ വിവിധ തരത്തിലുള്ള പീരങ്കികൾ, വാഹനത്തിൽ ഘടിപ്പിച്ച് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാവുന്ന 55 mm മൗണ്ടഡ് ഗൺ സിസ്റ്റം എന്നിവയെല്ലാം ഇന്ത്യയിൽ നിന്ന് Armenia ഇനിയും വാങ്ങാൻ പോവാണ്. അതായത് ഇന്ത്യക്ക് എങ്ങനെ റഷ്യ ഒരു കാലത്ത് സഹായമായിട്ട് മാറിയോ, ആ രൂപത്തിൽ ഇന്ത്യ ഇന്ന് അർമേനിയയ്ക്ക് ഒരു സഹായമായി മാറുകയാണ്. ഇന്ത്യ ഒരു മേജർ പവറായിട്ട് ആയുധ വ്യാപാരത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു തുടക്കമാണ്. കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങും. അതിൽ തന്നെ Armenia ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങുകയും അസർബൈജാനുമായി അടുത്തൊരു യുദ്ധമുണ്ടാവുമ്പോൾ Azerbaijan ന് വലിയ തിരിച്ചടി ഉണ്ടാവുകയും കൂടി ചെയ്യുകയാണെങ്കിൽ അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ആഗോള തലത്തിൽ തന്നെ ഇന്ത്യയുടെ ശക്തി പ്രകടനമായിട്ട് ആ സംഭവം ഭാവിയിൽ വിലയിരുത്തപ്പെടുകയും ചെയ്യും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് സംബന്ധിക്കുന്ന ഒരുപാട് അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.